നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു ഒരാളെക്കുറിച്ച്. എന്താണത്? രാത്രിയിൽ അയാൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ അയാളുടെ വസ്ത്രത്തിൽ മനിയ്യ് കാണപ്പെടുന്നുണ്ട്, നനവ് കാണപ്പെടുന്നുണ്ട്. പക്ഷേ സ്വപ്നത്തിൽ അങ്ങനെ ഒരു താൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, ഇഹ്തിലാം എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണുക, അതല്ലെങ്കിൽ അതേപോലെയുള്ള കാണ കാണലുകൾ, അതിനാണ് ഇഹ്തിലാം എന്ന് പറയുന്നത്. പക്ഷേ അയാൾ അങ്ങനെ സ്വപ്നം കണ്ടതായി ഓർക്കുന്നേയില്ല. പക്ഷേ തൻ്റെ വസ്ത്രത്തിൽ മനിയ്യ് കാണപ്പെടുന്നു, സ്ഖലനം സംഭവിച്ചതായി, നനവുള്ളതായി അയാൾ കാണപ്പെടുന്നു. എന്ത് വേണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്തസിലു, അയാൾ കുളിക്കട്ടെ എന്നാണ്. കാരണം അങ്ങനെ സ്വപ്നം കണ്ടതായിട്ട് ഓർമ്മയില്ലെങ്കിലും ഈ മനിയ്യ് പുറപ്പെട്ടു എന്ന് തോന്നിയാൽ യഗ്തസിൽ, കുളിക്കട്ടെ. എന്നാൽ വേറൊരാളെക്കുറിച്ച് ചോദിക്കപ്പെട്ടു, വഅനിർ റജുലി യറാ അന്നഹു ഖദ് ഇഹ്തലമ വലാ യജിദുൽ ബലൽ. എന്നാൽ വേറൊരു വ്യക്തി സ്വപ്നത്തിൽ താൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കണ്ടു, പക്ഷേ അയാൾ നനവൊന്നും കാണുന്നില്ല, അഥവാ മനിയ്യ് സ്ഖലനം സംഭവിച്ചതായി ഉള്ള ഒരടയാളവുമില്ല. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ ഗുസ്ല അലൈ, അയാൾ കുളിക്കേണ്ടതില്ല. നോക്കൂ, വളരെ കൃത്യമാണ് സഹാബികളുടെ ചോദ്യങ്ങൾ, വളരെ കൃത്യമാണ്. കാരണം ഇത് പഠിച്ച് മനസ്സിലാക്കാനാണ്. ഒരാൾ സ്വപ്നം കണ്ടു എന്നതുകൊണ്ട് അയാൾ കുളിക്കേണ്ടതില്ല, മറിച്ച് നനവുണ്ടെങ്കിൽ സ്വപ്നം കണ്ടതായി അറിഞ്ഞിട്ടില്ലെങ്കിലും കുളിക്കുകയും വേണം. അപ്പോൾ വിഷയം എന്താണ്? ഇൻസാലുൽ മനി, അഥവാ സ്ഖലനം സംഭവിക്കലാണ് കുളി നിർബന്ധമാക്കി തീർക്കുന്ന കാര്യം. ഇത് സ്ത്രീകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. പല ആളുകളും ധരിച്ചിട്ടുള്ളത് ഇത് പുരുഷന്മാർക്കുള്ളതാണ്, സ്ത്രീകൾക്കില്ല എന്നാണ്. ഈ ഒരു തെറ്റിദ്ധാരണ സ്വഹാബത്തിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. നമുക്ക് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവർ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അവർ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ ലാ യസ്തഹി മിനൽ ഹഖ്, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു സത്യം വിശദീകരിക്കുന്നതിൽ നിന്ന് അള്ളാഹു ലജ്ജിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഫഹൽ അലൽ മർഅത്തി മിൻ ഗുസ്ലിൻ ഇദാ ഇഹ്തലമത്, ഒരു സ്ത്രീ രാത്രിയിൽ സ്വപ്നം കണ്ടാൽ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ടോ അതേപോലെയുള്ള സ്വപ്നമോ കണ്ടാൽ അവൾ കുളിക്കേണ്ടതുണ്ടോ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇദാ റഅത്തിൽ മാഅ എന്ന് പറഞ്ഞാൽ സ്വപ്നം കണ്ടാൽ തന്നെ കുളിക്കണമോ എന്നാണ് അവരുടെ ചോദ്യം. രണ്ടാമത് പറഞ്ഞതിനെക്കുറിച്ച് അവർക്ക് ധാരണയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അവൾ നനവ് കാണുന്നുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യട്ടെ? കുളിക്കട്ടെ. ഫഗത്തത് ഉമ്മു സലമ തഅനി വജ്ഹഹ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവരുടെ മുഖം പൊത്തിക്കൊണ്ട് നാണിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ് അവ തഹ്തലിമുൽ മർഅ, ഒരു സ്ത്രീക്ക് അങ്ങനെയുള്ള സ്വപ്നം കാണുകയും അതേപോലെ തന്നെ അവളിൽ നിന്ന് സ്ഖലനം സംഭവിക്കുകയും ചെയ്യുമോ? സ്ത്രീക്ക് സ്ഖലനം സംഭവിക്കുമോ എന്നാണ് ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, തെരിബത് യമീനുക്, നിന്റെ വലത് കൈയിൽ മണ്ണ് പുരളട്ടെ. ഫബിമ യുഷ്ബിഹുഹാ വലതുഹ, പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾ ചിലർ ഉമ്മയെ പോലെ ആകുന്നത്? കാരണം അക്കാലഘട്ടത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, പുരുഷന് മാത്രമേ സ്ഖലനം സംഭവിക്കുന്നുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു, പുരുഷനുമുണ്ട് സ്ത്രീയുമുണ്ട്. ഖുർആൻ അത് ആവർത്തിച്ചു പറയുന്നു, രണ്ടുപേരുടെയും ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് കുഞ്ഞുണ്ടാകുന്നത്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കുമുണ്ട്, സ്ത്രീകൾക്കില്ല എന്ന് വിചാരിക്കണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലായത് മനിയ് സ്ഖലനം സംഭവിച്ചാൽ അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ അവർ കുളിക്കേണ്ടതുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖൗല ബിൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു സ്ത്രീയെക്കുറിച്ച്, തറാഫി മനാമിഹ മാ യറ റജുൽ, ഒരു പുരുഷൻ കാണുന്നത് പോലെയുള്ള കാര്യങ്ങൾ സ്ത്രീകളും കാണുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലൈസ അലൈഹ ഗുസ്ലുൻ ഹത്താ യൻസിലൽ മാഉ, സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിൽ അവൾ കുളിക്കേണ്ടതില്ല. കമാ അന്ന റജുല ലൈസ അലൈഹി ഗുസ്ലുൻ ഹത്താ യുൻസില, ഏതുപോലെ തന്നെ പുരുഷനും പുരുഷനും സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിൽ കുളിക്കേണ്ടതില്ല. അപ്പോൾ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ സ്ഖലനം സംഭവിച്ചാൽ കുളിക്കണം.